ലേഡീസ് കിഡ്സ് വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.
നമസ്കാരം. വിളക്കത്തില നായർ സമാജം adoor താലൂക്ക് യൂണിയന്റെയും വനിതാ സമാജത്തിന്റെയും സംയുക്ത വാർഷിക സമ്മേളനം Adoor Government Employees Cooperative Bank ഹാളിൽ നടന്നു. പ്രസിഡന്റ് എ കെ അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിഎൻഎസ് സംസ്ഥാന ട്രഷറർ കെ കെ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുകയും എല്ലാ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. നെല്ലിമുകൾ രവീന്ദ്രനാഥ്, കെ അനിൽകുമാർ, എസ് രാമകൃഷ്ണൻ, വി രമേശ്, മായ അനിൽ എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. N Mohanan, P V Vatsala, K Omana, P R Vinod, N Sivaraman, P K Murali, M Murali Pallikkal, K Prabhasanan, Sreedevi Rajan എന്നിവർ സംസാരിച്ചു. News bureau, Adoor.